ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ നാളുകളിൽ കണ്ണൂർ ജനതയ്ക്ക് അഭിമാനമേകി ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാൻസർ പരിചരണം നൽകുന്ന സ്ഥാപനത്തിനുള്ള അംഗീകാരം കണ്ണൂർ ആസ്റ്റർ മിംസിനെ തേടിയെത്തി. Indian Health and Wellness Summit 2025-ന്റെ ഭാഗമായി ക്യാൻസർ ചികിത്സാ രംഗത്ത് സമഗ്രമായ ഇടപെടലുകൾ നടത്തുന്ന ആശുപത്രിക്ക് ലഭിക്കുന്ന Excellence Multi Disciplinary Approach in Cancer Care അവാർഡാണ് കണ്ണൂർ ആസ്റ്റർ മിംസിന് ലഭിച്ചത്. ഇതേ വിഭാഗത്തിൽ തന്നെ Emerging Oncologist of the Year Award 2025-ന് കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഓങ്കോ സർജൻ ഡോക്ടർ കെ.പി. അബ്ദുള്ളയും അർഹനായി.
ക്യാൻസർ രോഗിയുമായി ബന്ധപ്പെട്ട സമഗ്ര ചികിത്സാ സൗകര്യങ്ങളും ലോകോത്തര നിലവാരത്തിൽ സജ്ജീകരിക്കുക, രോഗി സൗഹൃദമായ അന്തരീക്ഷത്തിന് മുൻതൂക്കം നൽകുക, ചികിത്സയിൽ വിവിധ വിഭാഗങ്ങളുമായി സഹകരിക്കുകയും മാതൃകാപരമായ ടീം വർക്കിലൂടെ കാര്യങ്ങൾ മുൻപിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക, രോഗികളുടെ അതിജീവനത്തിൽ ഏറ്റവും മികച്ച നിരക്ക് നിലനിർത്തുക, ട്യൂമർ ബോർഡ് സംവിധാനം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക തുടങ്ങിയവ ഉൾപ്പെടെയുള്ള മാനദണ്ഡങ്ങൾ പരിശോധിച്ച ശേഷമാണ് കണ്ണൂർ ആസ്റ്റർ മിംസിനെ അവാർഡിനായി തിരഞ്ഞെടുത്തത്. ക്യാൻസർ ശസ്ത്രക്രിയ രംഗത്ത് പുലർത്തുന്ന മികവിനും നൂതന ശസ്ത്രക്രിയ രീതികളായ റോബോട്ടിക് സർജറി, ലാപ്രോസ്കോപ്പിക് സർജറി എന്നിവയിലെ പ്രാവീണ്യത്തിനും ക്യാൻസർ രോഗ ബോധവൽക്കരണത്തിനും പ്രതിരോധത്തിനുമായി നടത്തുന്ന ഇടപെടലുകൾക്കുമുള്ള അംഗീകാരമാണ് ഡോക്ടർ അബ്ദുള്ള കെ.പിയെ അവാർഡിന് പരിഗണിച്ചത്. ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് ഓഫ് ഇന്ത്യയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഡോക്ടർ മനുപ്രസാദ്, ഡോക്ടർ അബ്ദുള്ള കെ.പി. തുടങ്ങിയവർ ചേർന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങി. Gramika ന്യൂസ്, കണ്ണൂർ.